സ്ത്രീധനത്തിനെതിരെ സ്ത്രീകൾ പ്രതികരിക്കേണ്ടത് ഇങ്ങനെ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു വെച്ച് Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എപ്പോഴും ആവർത്തിക്കുന്ന പോലെ ക്രിസ്തീയ വിശ്വാസ വിഷയങ്ങൾ പങ്കിടുന്ന ഒരു ചാനലാണ്. വ്യക്തിഗതമായ കാര്യങ്ങളോ വ്യക്തിഗതമായ താല്പര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല. എന്നാൽ ചില സമയത്ത് എന്റേതായുള്ള ആശയങ്ങൾ പറയാറുണ്ട്. ഇന്ന് അങ്ങനെ ഒരു ആശയമാണ്, കുറെ കാലം കഴിയട്ടെ എന്ന് വെച്ച് കാത്തിരുന്ന ഒരു വിഷയം. നമുക്കറിയാവുന്ന പോലെ സ്ത്രീധനത്തിന്റെ പേരിൽ പല സ്ത്രീകളും മരിക്കുന്നു എന്ന് വലിയ വാർത്തകൾ വരുന്നു. അഭ്യസ്ത വിദ്യയായ ഒരു ഡോക്ടർ അധികകാലമാകുന്നതിന് മുമ്പ് മരിച്ച ഒരു ചരിത്രം നമുക്കൊക്കെ അറിയാം. കൂടുതൽ സ്ത്രീധനം ചോദിച്ചെന്നോ വാഹനം ചോദിച്ചെന്നോ ഞാൻ ആ വാർത്ത വായിക്കുക പോലും ചെയ്തില്ല. കാരണം ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടുത്തെ സാധാരണ പെൺകുട്ടികളുടെ മുമ്പിൽ എന്ത് അടയാളമാണ് ആ വ്യക്തി കാണിച്ചു കൊടുക്കുന്നത്, അല്ലെ എന്ത് മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്? അതുകൊണ്ട് ഞാൻ ആ വാർത്ത ഒരു പക്ഷെ വായിച്ചതുപോലും ഇല്ലെന്ന് വേണേൽ പറയാം. എന്നാൽ അതിലുപരിയായി അങ്ങനെ ഒരു കാര്യം സംഭവിച്ചുകൂടാത്തതാണ്. സ്ത്രീധനം എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ ഡവറി എന്ന് പറയാം. ഡവറി ചോദിക്കുകയോ കൊടുക്കുകയോ ചെയ്യരുതെന്ന് പറയുമ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്യുന്നതും കൊടുക്കുകയും ചെയ്യുന്നതും എല്ലാം സ്ത്രീകളൊക്കെ തന്നെയാണ്, യാതൊരു സംശയമില്ല. കിട്ടാത്തതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്നതും സ്ത്രീകൾ തന്നെയാണ്, യാതൊരു സംശയമില്ലാതെ പറയാനായിട്ട് സാധിക്കും. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ സഹിതം. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട രണ്ട് വാക്കുകളെ ഒന്ന് ചേർത്ത് വെക്കട്ടെ. ഒന്ന് ഡവറി, രണ്ട് ബർത്ത് റൈറ്റ്. ഡവറി എന്ന് പറഞ്ഞാൽ സ്ത്രീധനമാണ്. അത് എനിക്ക് ഇത്ര രൂപ തന്നാലേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നതിനാണ് ഡവറി എന്ന് പറയുന്നത്. എന്നാൽ ബർത്ത് റൈറ്റ് ഉണ്ട്. എന്താണ് ബർത്ത് റൈറ്റ്? ഒരു വീട്ടിൽ രണ്ട് മക്കളാണുള്ളതെങ്കിൽ ആ രണ്ട് മക്കൾക്ക്, അത് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നല്ല, പിതൃസ്വത്ത് അല്ലെങ്കിൽ കുടുംബ സ്വത്ത് തുല്യമായി വീതം വെച്ച് നൽകുന്നതിന് പറയുന്ന പേരാണ് ബർത്ത് റൈറ്റ്, ജന്മാവകാശമായി ലഭിക്കേണ്ടത്. അതിനെ നമ്മൾ കുറച്ച് കാണരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ അതിനെ കുറച്ച് കാണരുത്. ഉദാഹരണം, ഒരേക്കർ വസ്തുവുള്ള ഒരു അപ്പൻ, കയ്യിൽ 5 പൈസ പോലുമില്ല. ആകെപ്പാടെ എല്ലായിടത്തും നുള്ളിപ്പറക്കി പെൺകുട്ടി പോകാൻ നേരം 5 ലക്ഷം രൂപ കൊടുത്തു വിട്ടു. അല്ലെങ്കിൽ പിതാവ് മരിച്ചു പോയതായിക്കോട്ടെ, അങ്ങനെയാണെങ്കിലും ഇങ്ങനൊരു തുക കൊടുത്തു വിട്ടു. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ കുറച്ച് സ്വർണവും കൊടുത്തു വിട്ടു എന്ന് കൂട്ടിക്കോളും.
അതോടെ പെൺകുട്ടിയോടുള്ള അവരുടെ എല്ലാ കാര്യങ്ങളും തീർന്നു. അവരുടെ വീട്ടിൽ പോവാതിരുന്നേച്ചാൽ മതി, അവരുമായിട്ട് യാതൊരു ബന്ധവും നിലനിർത്താതിരുന്നാൽ മതി, രക്ഷപ്പെട്ടു, വളരെ സേഫായി. അതേസമയത്ത് ഈ 1 ഏക്കർ വസ്തുവിന് 1 ലക്ഷം രൂപ വെച്ചാൽ 1 കോടി രൂപയുടെ സ്വത്ത് മകന്റെ മാത്രം. ഇവിടെയാണ് ജന്മാവകാശം. ജന്മാവകാശം കൃത്യമായി വാങ്ങാനുള്ള ബോധം പെൺകുട്ടികൾക്കുണ്ടാകണം, സ്ത്രീധനമല്ല, ജന്മാവകാശം. ജന്മാവകാശം ഒരു പക്ഷെ ചോദിക്കുന്നത് മാതാപിതാക്കൾ ജീവനോടിരിക്കുമല്ലോ. മാതാപിതാക്കളുടെ മരണശേഷം ജന്മാവകാശമായിട്ടുള്ളത് ജന്മാവകാശമായിട്ട് ലഭിക്കണം എന്ന് തന്നെ ചിന്തിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഡവറിയല്ല, ജന്മാവകാശമാണ്. ഏതൊരു വീട്ടിലും ഒരു പുരുഷൻ ജനിച്ചതുപോലെ തന്നെയാണ് ഒരു സ്ത്രീയും ജനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അവകാശം വേണ്ടാന്ന് വെക്കുന്നത്, ജന്മാവകാശം വേണ്ടാന്ന് വെക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അതുകൂടെ ആ വീട്ടിലെ ആണിന് സമ്പാദ്യമായി കൊടുക്കുന്നതിന് തുല്യമാണ്. ഇനിയും അടുത്തൊരു ഘട്ടത്തിലേക്ക് ഞാൻ കടക്കട്ടെ. പെൺകുട്ടികളുടെ മനസ്സ് വിശാലപ്പെടണമെന്ന് ഞാൻ പറയും. എങ്ങനെയാ പെൺകുട്ടികളുടെ മനസ്സ് വിശാലപ്പെടുന്നത്? ഒരു ജോലിയുള്ള പെൺകുട്ടിയാണ് എങ്കിൽ ഒരു ജോലിയില്ലാത്ത ഒരു പയ്യനെ വിവാഹം കഴിക്കണം. എന്നിട്ട് ആ കുടുംബത്തെ രക്ഷിക്കണം. ആ കുടുംബത്തിലെ മാതാപിതാക്കളെ നോക്കി ആ കുടുംബത്തിന് ആവശ്യമാവുന്ന പരിചരണം കൊടുത്ത് ആ കുടുംബത്തെ രക്ഷിക്കാനുള്ള ബാധ്യത. ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, ഒരു തൊഴിലുള്ള, ഒരു അംഗീകൃത ജോലിയുള്ള ഒരു വ്യക്തി ജോലിയില്ലാത്ത ഒരാളെ ഒരു പുരുഷനെ വിവാഹം കഴിച്ച് ഒരു കുടുംബത്തെ രക്ഷിക്കുവാനുള്ള ബാധ്യത ഉണ്ടാണ്. ഇപ്പൊ നേരെ തിരിച്ച എങ്ങനെയാ? കഷ്ടിച്ച് ഡിഗ്രിയെങ്കിലും പഠിച്ച പെങ്കൊച്ചിന് ഡിഗ്രിക്കാർ ചേർക്കാൻ വേണ്ട, PGക്കാരെ മാത്രം മതി. LD ക്ലർക്കായിട്ടെങ്കിലും ജോലി കിട്ടിയിട്ടുള്ള പെങ്കൊച്ചിന് കളക്ടർ അല്ലാതെ വേറെ ആരെ ആലോചിച്ച് വരണ്ട. ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞ പോലെ, ക്രിസോസ്റ്റം തിരുമേനി തമാശയ്ക്ക് പറഞ്ഞു, ഒരു ആള് തന്റെ അടുക്കൽ വന്ന് തന്റെ മകൾക്കൊരു ചെറുക്കനെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ തിരുമേനി ചോദിച്ചു, എന്തൊക്കെയാ ആ ചെറുക്കന്റെ പ്രത്യേകത? അത് ഇന്ന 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 ഒക്കെ ആയിരിക്കണം, എങ്കിലല്ലേ നമ്മുടെ മോക്കൊരു സുരക്ഷിതത്വമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ തിരുമേനി തമാശയ്ക്ക് പറഞ്ഞു, അവനും കാണില്ലേ ഒരു സുരക്ഷിതമാവണമെന്നൊരാഗ്രഹം. ഞാനിത് ചുമ്മാ പറഞ്ഞല്ല. എത്ര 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 ഫോൺ കോളുകൾ എനിക്ക് വരുന്നുണ്ടെന്നറിയാമോ? അച്ഛാ, അച്ഛൻ ഈ പെൺകുട്ടികൾക്കൊക്കെ സ്വർണമൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയെ എനിക്കൊന്ന് പറഞ്ഞു തരാമോ, ഞാൻ കെട്ടിക്കോളാം. അപ്പൊ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ഒരു പെൺകൊച്ചിനോട് നമ്മൾ പറയുക, മോളെ അവനെ കഷ്ടിച്ച് വീട്ടിലെ വരുമാനങ്ങളൊക്കെ ഉള്ളൂ, അവൻ പഠിച്ചതാണ്, പക്ഷെ അവന് ജോലിയൊന്നുമില്ല. അച്ഛാ ജോലിയില്ലാത്തൊരു കൊച്ചിനെ എങ്ങനെ നമ്മുടെ കൊച്ചിനെ കൊണ്ട് കെട്ടിക്ക് വെച്ചാ? അപ്പൊ ഈ സുരക്ഷിതത്വ ബോധം മാത്രം വെച്ചുകൊണ്ട് ഈ ഡിമാൻഡുകളെല്ലാം ഓവർകം ചെയ്തിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളറിയണം നമ്മളെന്താണ്. അവിടെ ഒരു സ്ത്രീ തീരുമാനമെടുക്കണം, ഞാനൊരു കുടുംബത്തെ രക്ഷിക്കാൻ തയ്യാറാണ്. ജോലിയില്ലാത്ത ഒരാളിനെ കെട്ടി അയാളെ കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യിച്ച് ജോലി കൊണ്ടുള്ള ശമ്പളം കൊണ്ട് ജീവിക്കാനായിട്ട് തയ്യാറെടുക്കണം. അവിടെ ഈ സമൂഹത്തിന്റെ തുല്യതാബോധം ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ ബസ്സിന്റെ 40% സീറ്റ് സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ട് സ്ത്രീകൾ ബസ്സിൽ തുല്യരാണെന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ പഠിക്കാനും അങ്ങനെ പഠിപ്പിക്കാനും നമ്മുടെ തലമുറയ്ക്ക്, ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും സാധിക്കണം. ചിന്താഗതികൾക്ക് മാറ്റം വരണം. സമത്വം എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കണം. ഒരു കോടികൾ ആസ്തിയുള്ള ഒരു ചെറുക്കനെ ഒന്നുമില്ലാത്ത പെങ്കൊച്ച് ലൈനടിച്ച് വീഴ്ത്തി കല്യാണം നടത്തി സുരക്ഷിതമായി ജീവിക്കുന്നതിനെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് സമത്വം, എനിക്ക് പറ്റുന്ന എന്റെ തലം അത് നോക്കി തിരഞ്ഞെടുക്കാൻ ചിന്തിക്കാൻ ഉള്ള ബുദ്ധി വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്രകാരമുള്ള ആത്മഹത്യകളൊക്കെ ഇല്ലാണ്ടാവും. ഒരു ജീവൻ വിലപ്പെട്ടതാണ്, ഏതർത്ഥത്തിലും അതിനെ നശിപ്പിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. എന്റെ ചിന്തകൾ പങ്കുവച്ചു എന്നുള്ളതേ ഉള്ളൂ. നന്ദി.